അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ മാമ്പറ്റ മഹല്ലുണ്ടല്ലോ, അത് ശരിക്ക് സമൂഹത്തിനും സമുദായത്തിനൊക്കെ വലിയ മാതൃകയായി മാറുന്ന ഒരു പരിപാടിയാണ് ഇന്ന് ഞങ്ങളെ മഹല്ലിൽ ഉണ്ടായത്. അതായത് ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു തീരുമാനമെടുത്തു. അതായത് ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ മാമ്പറ്റ മഹല്ല് ഖാദി അബ്ബാസ് സഖാഫി അദ്ദേഹം പറഞ്ഞു, ഒരു വോയിസ് അയച്ചു, നമുക്കൊരു ഇഫ്താർ മീറ്റ്, ഒരു Lahari വിരുദ്ധ ക്യാമ്പയിനൊക്കെ നടത്തണം കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനത്തെ വാർത്തകളും കാര്യങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്കതൊരു പിന്നെ ബോധവൽക്കരണം വേണം എന്ന് പറഞ്ഞ് വോയിസ് ഇട്ട് നമ്മളതിനെ സപ്പോർട്ട് ചെയ്ത് വന്നോടുകൂടി പിന്നെ ദ്രുതഗതിയിലാണ് അതിനുള്ള സഹായങ്ങളും കാര്യങ്ങളും. ഇഫ്താർ മീറ്റ് ഉണ്ട്, അപ്പോൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെയുള്ള ഒരു പരിപാടിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ മറ്റൊരു കാര്യം എന്താണെന്ന് അറിയോ നിങ്ങൾ? അതായത് എ പി വിഭാഗത്തിലെ പണ്ഡിതന്മാരും ഇ കെ വിഭാഗത്തിലെ ആളുകളും ഒക്കെ ഒരുമിച്ചിരുന്നു കൊണ്ടാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോയിൽ എ പി ഇ കെ വിഭാഗത്തിൽ രണ്ട് വിഭാഗത്തിലെയും ഞങ്ങളുടെ മഹല്ലിലെയും തൊട്ടപ്പുറത്തെ പള്ളിയിലെയും ഒക്കെ ഉസ്താദുമാർ പണ്ഡിതന്മാർ ഇരുന്നും കണ്ടാണ് ആ പരിപാടി നടക്കുന്നത്. അതിൽ മത, രാഷ്ട്രീയ, സാംസ്കാരിക, ഉദ്യോഗസ്ഥ തലങ്ങളിലെ എല്ലാ ആളുകളും ഉണ്ട്. പക്ഷേ ഏറ്റവും നമുക്കൊരു കൺകുളിർമയുള്ളൊരു കാഴ്ച എന്നൊക്കെ പറയുന്നത് അതായിട്ടാണ് ഞങ്ങൾ അതിനെ വിലയിരുത്തിയത്. കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് പച്ചക്ക് പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്കിങ്ങനെ കേൾക്കാലോ, അവിടെ ഇതായി ഇവിടെ ഇങ്ങനെ ആയി, പിന്നെ നോമ്പ് തുറക്കുമ്പോൾ ഇങ്ങനെ സംഘർഷം മറ്റേ സംഘർഷം എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ലഹരിയെ പോലെ തന്നെ മറ്റൊരു പിന്നെ വിപത്തായിക്കൊണ്ട് നമ്മളെ ഈ ഭിന്നിപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ശരിക്ക് ഈ ബഹുമാനപ്പെട്ട എ പി ഉസ്താദും ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഒന്നും ഇന്ന് വരെ ഒരു കമന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയേ, ഓര് തമ്മിൽ തല്ലുകൂടുകയെ ഒന്നും ചെയ്തിട്ടില്ല. നേരെ മറിച്ച് ഈ താഴെ തട്ടിൽ മഹല്ലുകളിലൊക്കെ പലപ്പോഴും സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് വല്ലാത്തൊരു വിപത്താണ്. അതിലൂടെ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്പ്രെഡായി അത് സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുന്ന ഒരവസ്ഥ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. നോക്കൂ, എന്ത് സുന്ദരമായിട്ടാണെന്നറിയോ ആ നേതൃത്വം അങ്ങനെ നിന്നുകൊണ്ട് നമുക്ക് ക്ലാസ്സുകളും, അതായത് Lahari ബോധവൽക്കരണമൊക്കെ ഓരോ പിന്നെ ഇസ്ലാമികപരമായ വിവിധ വീക്ഷണങ്ങളെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോഴേ അപ്പം നമുക്കത് വല്ലാത്തൊരു അനുഭൂതി ഉണർത്തി എന്നുള്ളതാണ്. അങ്ങനെ അവിടെ പിന്നെ എക്സൈസ് ഇൻസ്പെക്ടർ വന്നിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകൾ എടുത്തു. മുസ്ലിം ജമാഅത്തിന്റെ നിലമ്പൂർ നേതൃത്വമായ സി എച്ച് ഹംസ സഖാഫി, അദ്ദേഹം ഞങ്ങളുടെ മഹല്ലിലുള്ള ഉസ്താദാണ്. അദ്ദേഹം കൃത്യമായ രീതിയിൽ ലഹരിയുടെ വിപത്തിനെ കുറിച്ച് ഇസ്ലാമിക സമൂഹത്തിന്റെ കാഴ്ചപ്പാടിനെ തുറന്നടിച്ചു പറഞ്ഞു. അതേപോലെ തന്നെ പള്ളിയിലെ ഖാളി അബ്ബാസ് സഖാഫി ദുആക്ക് നേതൃത്വം നൽകി. അതേപോലെ തന്നെ ബഷീർ ഫൈസി, അദ്ദേഹം ഞങ്ങളുടെ തൊട്ടടുത്ത പള്ളിയിലെ ഖത്തീബാണ്, ഇ കെ വിഭാഗത്തിന്റെ പള്ളിയിലെ ഖത്തീബ്. അദ്ദേഹം ആശംസകൾ നേർന്നുകൊണ്ട് ലഹരിയുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു മുഅ്മിനിന്റെ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, കൺകുളിർമയുള്ളൊരു കാഴ്ച. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു ആശയം അതാണ്. അതായത് മഹല്ലുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോവുക, മഹല്ലിൻ്റെ പ്രവർത്തനങ്ങളെ എന്താ പറയുക, കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോവുക, എല്ലാവർക്കും ഉപകാരവും അതേപോലെ തന്നെ നല്ല നല്ല അറിവുകളും കൊടുക്കുന്ന മഹല്ലാക്കിയിട്ട് ഞങ്ങൾ മഹലിനെ മാറ്റുക, അതിലെല്ലാവരെയും ഒരുമിച്ച് നിർത്തുക എന്നുള്ള വലിയൊരു കാഴ്ചപ്പാടിലൂടെയാണ് ഞങ്ങളുടെ മഹല്. ഇത് ശരിക്ക് കേരളത്തിന് മാതൃകയാണ്. നമുക്ക് നമ്മൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, നമ്മുടെ നേതൃത്വങ്ങൾ ഒന്നും തന്നെ യാതൊരു വിധത്തിലും കല AP ഉസ്താദും ജിഫ്രി മുത്തുക്കോയ തങ്ങളും വല്ല സംഗതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നേരെ മറിച്ച് താഴേക്കടിയിൽ നിൽക്കുന്ന ആളുകളാണ് ഈ കമന്റുകളും തല്ലും പിന്നെ കച്ചറി മറ്റതും മറിച്ചതും ഏഹ് നോമ്പിനടി ഇഫ്താറിലടി ഏഹ് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറയും. ശരിക്കും ഇവിടെ ഒരു കലുഷിതമായൊരു സാഹചര്യം നമുക്കുണ്ട്. അതുപോലും തിരിച്ചറിയാതെ രാഷ്ട്രീയപരമായി മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് മതപരമായ ആചാരങ്ങളെ പോലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കലഹത്തിലേക്ക് തീരുന്ന ഇന്നിൻ്റെ വാർത്തകളൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു കാഴ്ചപ്പാട് ഇങ്ങനെയുള്ള ഒരു വിശാലമായ ഒരു അർത്ഥത്തിലുള്ള കാഴ്ചപ്പാടാവുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ നമ്മളിലേക്ക് അടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ സ്വീകരിക്കണ ഒരു രീതി ഉണ്ടാകണമല്ലോ. അപ്പോഴാണല്ലോ നമ്മൾ പറയുന്നത് പോലും കേൾക്കുക, അപ്പോഴാണല്ലോ നമ്മളെ ഓവർക്ക് മനസ്സിലാകുക. ഇത് നമ്മൾ എക്കാലവും മാറ്റി നിർത്തപ്പെട്ടൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന അത്തരം അവസ്ഥകൾ എവിടെ ഉണ്ടായത്, അതിനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു Lahari വിരുദ്ധ ബോധവൽക്കരണ സെമിനാറും അതേപോലെ തന്നെ ഇഫ്താർ മീറ്റും ഞങ്ങൾക്ക് നൽകിയ ഒരനുഭവം. ആ അനുഭവത്തെ ഞങ്ങളൊപ്പം ഇരുന്ന ആളുകൾ പരസ്പരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നിയ അതേ കാര്യമാണ് ഓരോരുത്തരിലും ഉണ്ടായിട്ടുള്ളത്. വളരെ നല്ല ഒരു സുന്ദരമായൊരു കാഴ്ച. ഇങ്ങനെയുള്ള കാഴ്ചകൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ആ ഒരു ഐക്യം, ആ ഒരു ഒത്തൊരുമ, ആ ഒരു കൂടിച്ചേരൽ, ആ ഒരു സ്നേഹം, അതായത് അത് ശരിക്കും സമുദായത്തിന് ഉണ്ടാക്കുന്ന ഒരു ഒരു ഉന്നതി അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത് തന്നെയായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.